ഇവിടെ പറയുന്നിടക്ക് ഫൈസൽ മൗലവി പറഞ്ഞു, അസ്കലാനി എവിടെ പറഞ്ഞു, അത് ഞമ്മക്കും അറിയില്ല, നിങ്ങൾക്കും കിട്ടിയില്ല എന്നുള്ളത്. എന്നാൽ മൗലവി മനസ്സിലാക്കണം, ഫൈസൽ സാറ് ശരിക്കും മനസ്സിലാക്കണം, അത് നിങ്ങൾക്ക് ലഭിക്കാത്തതുള്ളൂ. സുന്നികളായ ഞങ്ങൾക്ക് അസ്കലാനി അത് എവിടെ പറഞ്ഞു എന്ന് ഞങ്ങൾക്കറിയാം. ബഹുമാനപ്പെട്ട ഇമാം അസ്കലാനി, അവിടുത്തെ സന്തത സഹചാരിയായ ബഹുമാനപ്പെട്ട ഹാഫിദ് സഹാവി, അവിടുത്തെ മരിക്കണത് വരെ, അസ്കലാനി ഇമാം വഫാത്താകുന്നവരെ കൂടെ നടന്ന വഫാത്ത് വരെ ലാസിമായിരുന്നു എന്നാണ് പണ്ഡിതന്മാർ പറഞ്ഞത്. അങ്ങനെയുള്ള ബഹുമാനപ്പെട്ട സഹാബി ഇമാം പറയാണ്, എന്നോട് എന്റെ ഉസ്താദ് പറഞ്ഞു, ഹിജ്റ 802-ലാണ്, ഹിജ്റ 902-ലാണ് ഇമാം സഹാബി വഫാത്താകുന്നത്. ഇമാം സുയൂത്തിക്ക് മുമ്പ് ആരെങ്കിലും ഉദ്ധരിച്ചിട്ടുണ്ടോ? സുയൂത്തിയിൽ നിന്നാണ് ഇതെല്ലാം പോന്നത് എന്നാണ് ഇവിടെ ഫൈസൽ സാറ് പറഞ്ഞത്. അല്ല, സുയൂത്തി ഇമാമിന്റെ മുമ്പ് തന്നെ അസ്കലാനി ഇമാമിൽ നിന്ന് ഓതി പഠിച്ച അവിടുത്തെ ലാസിമാക്കിയ ഹാഫിദു സഹാബി, അവിടുത്തെ അൽ അജ്വിബത്തുൽ മർദിയ ഫീമാ സുഇല സഹാബി അൻ അസ്ഇലത്തിർ റദി അൻ അസ്ഇലത്തിൻ നബവിയ എന്ന് പറയുന്ന തന്റെ ഫതാവയിൽ പറയുന്നു, എനിക്ക് എന്റെ ഉസ്താദിൽ നിന്ന് വിവരം കിട്ടിയിട്ടുണ്ട് എന്ന്. പിന്നെ പറഞ്ഞത് ബിദ്അത്തുൻ ഹസനയാണ് എന്നല്ലേ? ബിദ്അത്തുൻ ഹസന എന്ന് പറഞ്ഞാൽ അങ്ങനെ ബിദ്അത്താണ് എന്ന് പറഞ്ഞ് തള്ളി ഒഴിവാക്കാനുള്ളതാണോ? നിങ്ങൾ മനസ്സിലാക്കണം എന്താണ് ബഹുമാനപ്പെട്ട അബൂ ശാമ റളിയല്ലാഹു അൻഹു പറഞ്ഞത്. ഫൽ ബിദ്അത്തുൽ ഹസനതു മുത്തഫഖുൻ അലാ ജവാസി ഫിഅലിഹാ വൽ ഇസ്തിഹ്ബാബി ലഹാ വറജാഇ സവാബി ലിമൻ ഹസനത് നിയ്യതുഹു. അതേ, ബിദ്അത്തുൻ ഹസന എന്ന് പറഞ്ഞാൽ, ബിദ്അത്തുൻ ഹസന എന്ന് പറഞ്ഞാൽ അത് ജായിസാണെന്നുള്ള വിഷയത്തിൽ ഇത്തിഫാഖുണ്ട്, പണ്ഡിതന്മാരുടെ ഏകോപിച്ച അഭിപ്രായമുണ്ട്. അതേ വൽ ഇസ്തിഹ്ബാബി ലഹാ, അത് സുന്നത്താണെന്ന വിഷയത്തിലും ബിദ്അത്തുൽ ഹസന മുത്തഫഖുനാണ്, മുത്തഫഖുൻ അലൈഹിയാണ്, അത് സുന്നത്താണ് വിഷയത്തിൽ ഞങ്ങൾ സുന്നികളാണ്. ബഹുമാനപ്പെട്ട അബൂ ശാം പറഞ്ഞു അത് സുന്നത്താണ് എന്ന്, ഞങ്ങൾ അതനുസരിച്ച് അമൽ ചെയ്യുന്നു. ബിദ്അത്തുൻ ഹസന ബിദ്അത്താണ് എന്ന് പറഞ്ഞ് തള്ളിക്കളയാനല്ല പണ്ഡിതന്മാർ പഠിപ്പിച്ചത്, അത് സുന്നത്താണ് എന്നാണ് പഠിപ്പിച്ചത്. ഇനിയുമുണ്ട്, ബഹുമാനപ്പെട്ട ഇമാം സുയൂത്തിയും പറഞ്ഞു അത് സുന്നത്തുള്ള കാര്യമാണെന്ന് പറഞ്ഞു. അതേപോലെ തന്നെ ഇബ്നു ഖാസിം തങ്ങളും ശർവാനിയും തർഷിയും ഇയാനത്തും ഇവരെല്ലാവരും പറയുന്നു ബിദ്അത്തുൻ ഹസന എന്ന് പറഞ്ഞാൽ തള്ളിക്കളയാനുള്ളതല്ല, അത് സുന്നത്താണ് എന്ന് ബഹുമാനപ്പെട്ട ഇമാം ഷാമിയും പറഞ്ഞു. മുഹമ്മദ് ബിൻ യൂസുഫ് സാലിഹി അശ്ശാമി 944 വഫാത്തായ പണ്ഡിതനാണ്. അസ്സവാബു അന്നഹു മിനൽ ബിദഅൽ ഹസനത്തി അൽ മൻദൂബതി, സുന്നത്താക്കപ്പെട്ടതായ ബിദ്അത്തുൽ ഹസനയിൽപ്പെട്ടതാണ് എന്ന് ഇമാം ഷാമിയും പറഞ്ഞു. അതേപോലെ തന്നെ ജാമിഉൽ ആസാർ ലോകപ്രസിദ്ധ പണ്ഡിതനായ ഇബ്നു നാസിറുദ്ദീൻ ദിമിഷ്കിയുടെ ഗ്രന്ഥമാണ്, അതിലും പറഞ്ഞു ബിദ്അത്തുൻ ഹസനത്ത് എന്ന് പറഞ്ഞാൽ സുന്നത്താണ് എന്ന് പറഞ്ഞു. ഫത്ഹുൽ മുബീനിൽ ഇബ്നു ഹജർ ഹൈതമിയും പറഞ്ഞു ബിദ്അത്തുൻ ഹസന എന്ന് പറഞ്ഞാൽ സുന്നത്താണ് എന്നാ പറഞ്ഞത്. ഇആനത്തു ത്വാലിബീനിൽ പറഞ്ഞു. ഇങ്ങനെ ഒരുപാട് അയിമത്ത് പറഞ്ഞു. പിന്നെ ഞാൻ അതിലെ ഹദീസ് ഓതിയിരുന്നു, ശാബിറു ഫീഹിൽ ഫുഖഹാ വൽ ആബിദീൻ.
അതിനെക്കുറിച്ച് സ്വഹീഹാണോ എന്ന വിഷയം പോട്ടെ എന്ന്, അങ്ങനെ പോകാനുള്ളതല്ല ഇത്. ബഹുമാനപ്പെട്ട ഇമാം നൂറുദ്ദീൻ ഹൈസമി മജ്മഉ സവായിദിൽ പറയുന്നു ഇതിന്റെ പരമ്പര സുദൃഢമാണ് എന്ന് പറയുന്നു. ബഹുമാനപ്പെട്ട ഇമാം അൽ ഹിന്ദി അവിടുത്തെ കൻസുർ റാഗബിൽ ഇത് 900-ലെ പണ്ഡിതനാണ്, അവരും പറയുന്നു ഇതിന്റെ പരമ്പര സുദൃഢമാണ് എന്ന്. അങ്ങനെ അയിമത്ത് പറഞ്ഞാണെന്ത് ശാബിറൂ ഫീൽ ഫുഖഹാ വൽ ആബിദീൻ, അത് റസൂലുള്ളാഹി പഠിപ്പിച്ചതാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ചോദിക്കുന്നത്. അതേപോലെ തന്നെ ഇബ്നുൽ ജസരി പറഞ്ഞു എന്ത്, ഇത് ഒരാൾ മൗലിദ് ആഘോഷിച്ചാൽ എന്താണ് ആ കൊല്ലം ഒരു മുസീബത്ത് ഉണ്ടാവില്ല എന്ന്. ഇബ്നു ഹജർ തങ്ങളെ ഇത്മാം നിയമത്തിലേക്ക് പറഞ്ഞ് മറച്ചു നോക്കി നിങ്ങള്.
ആ ശരി ശരി, അൽഹംദുലില്ലാ. ആള് ഉഷാറാണല്ലോ, വിചാരിച്ച പോലെ ഒന്നുമല്ല. ഏതായാലും അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ, അതാണ് വേണ്ടത്, അതാണ് അംഗീകാരം. അപ്പൊ എന്തായിരുന്നാലും ഇപ്പം ഞാൻ അവസാനപ്പോഴെത്തിക്കുന്നത് നല്ല വിധേയത്തൊക്കെ സുന്നത്താണ്. പിന്നെ സുന്നത്ത് തന്നെ പോലെ നല്ല വിധേയത്ത് തരണം, പിന്നെ സുന്നത്ത് തന്നെ പോലെ പിന്നെ എന്താ നല്ല വിധേയത്ത് തരണത്? വിധേയത്താണെങ്കിൽ സുന്നത്താവൂല, സുന്നത്താണെങ്കിൽ വിധേയത്വം ആവൂല. അതല്ലേ ഇസ്ലാം. ഒരു കാര്യം വിധേയത്താണെങ്കിൽ പിന്നെ സുന്നത്തല്ല, സുന്നത്താണെങ്കിൽ പിന്നെ വിധേയത്വമല്ല. ഇത് വിധേയത്താണ് പക്ഷെ സുന്നത്താണ്. ഇതെന്താ ഏർപ്പാട്? അങ്ങനെയുണ്ടോ നീണ്ട്? സഹോദരന്മാർ എന്തായി പറഞ്ഞതൊക്കെ? അപ്പൊ മിനൽ ബിദഇൽ ഹസന, എല്ലാവരും ഊന്നി പറഞ്ഞു നല്ല ബിദ്അത്ത്. എപ്പോഴാ പറഞ്ഞത്? അതും പ്രത്യേകം എടുത്ത് പറഞ്ഞു. ബിദ്അത്ത് ഹസന പറഞ്ഞതൊക്കെ പ്രത്യേകം പറഞ്ഞത് എന്താ? അന്ന് നടക്കുന്ന കുറെ നല്ല കാര്യങ്ങൾ അത് മാത്രം ചെയ്യുകയാണെങ്കിൽ അതിനെപ്പറ്റിയാ പറഞ്ഞത്, അത് അമൽ മൗലിദല്ല. അന്ന് നടക്കുന്ന നല്ല കാര്യങ്ങൾ അതാണ് ഫമൻ തഹറൽ മഹാസിന വതജന്നബ ളിദ്ദഹ ഫഹുവ മിനൽ ബിദഇൽ ഹസന വഇല്ലാ ഫലാ. നന്മകളൊക്കെ അയാൾ ചെയ്യുന്നു, അല്ലാത്തൊക്കെ ഒഴിവാക്കുന്നു എങ്കിൽ നല്ല ബിദ്അത്ത്, വഇല്ലാ ഫലാ, ഇല്ലെങ്കിൽ അതുമില്ല. അതല്ലേ പറഞ്ഞുള്ളൂ. എന്നിട്ട് ഏതായാലും ഇപ്പൊ നല്ല ബിദ്അത്ത് സ്ഥാപിക്കാനാണ്. അപ്പൊ ഞാൻ അവസാനം പറഞ്ഞതാണ് ഇപ്പൊ ഇതിൽ നമുക്ക് ഇനി ഏതായാലും തെളിഞ്ഞു കിട്ടുന്നത്, ഏതായാലും ബിദഈകൾ എന്ന് പറഞ്ഞത് ഈ പറയപ്പെട്ട മനുഷ്യന്മാരെന്ന് ഉറപ്പാണ്. കാരണം ഒരു നല്ല ബിദഅത്തൊക്കെ കൊണ്ടുവന്നിട്ട് ഇതൊക്കെ നല്ല ബിദഅത്താണ്, അതൊക്കെ സുന്നത്താണ് എന്ന് പറഞ്ഞിട്ട് അത് കൊണ്ടെടുക്കാൻ ശ്രമിക്കുമ്പോൾ അവരാണ് ബിദഈ എന്ന് ഉറപ്പാണ്. ഞങ്ങളെ സംബന്ധിച്ച് ബിദഅത്ത് നല്ലതാവട്ടെ ചീത്തയാവട്ടെ ഏതായാലും നമുക്കത് വേണ്ട, അത്രയേ ഉള്ളൂ. ഞങ്ങൾക്കത് വേണ്ട. നല്ല ബിദഅത്തോ മോശപ്പെട്ട ബിദഅത്തോ എന്ത് ബിദഅത്താണോ ബിദഅത്തെന്ന് കേട്ടാ വഴിക്കമുണ്ടാവില്ല.